കളമശ്ശേരി കഞ്ചാവ് കേസിൽ നിർണായക കണ്ണി പോലീസിന്റെ പിടിയിലായി. ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് വാങ്ങിയ മൂന്നാം വർഷ വിദ്യാർത്ഥി കൊല്ലം സ്വദേശി അനുരാജാണ് അറസ്റ്റിലായത്. പോളിടെക്നിക് ഹോസ്റ്റൽ പ്രധാന ലഹരി വിപണന കേന്ദ്രമാണെന്ന് പോലീസ് അറിയിച്ചു.
പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് ഇടപാട് ഏകോപിപ്പിച്ചിരുന്നത് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ കൊല്ലം സ്വദേശി അനുരാജാണെന്നാണ് കണ്ടെത്തൽ. ഒളിവിൽ പോയിരുന്ന ഇയാളെ കളമശ്ശേരി ഭാഗത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. ഹോസ്റ്റലിലേക്ക് ലഹരി എത്തിച്ചതിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പൂർവ്വ വിദ്യാർത്ഥികളായ ഷാലിഖ്, ആഷിഖ് എന്നിവരുടെ മൊഴിയാണ് അനുരാജിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. കഞ്ചാവ് വാങ്ങിയതും ഇതിനായി പണപ്പിരിവ് നടത്തിയതും അനുരാജിന്റെ നേതൃത്വത്തിലാണെന്ന് പോലീസ് പറയുന്നു. ബാങ്ക് ഇടപാടുകൾക്ക് പിന്നിലും അനുരാജായിരുന്നു. അനുരാജിന്റെ അറസ്റ്റോടെ കേസിൽ കൂടുതൽ സുപ്രധാനമായ വിവരങ്ങൾ വെളിവാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ലഹരിക്കായി പണം കൈമാറിയ മുഴുവൻ പേരെയും കണ്ടെത്തുകയാണ് അടുത്ത ദൗത്യം. പോളിടെക്നിക് ഹോസ്റ്റൽ പ്രധാന ലഹരി വിപണന കേന്ദ്രമാണെന്നാണ് പോലീസിന് ബോധ്യമായത്. ലഹരി വിദ്യാർത്ഥികൾക്കിടയിലും പുറത്തും വിൽപ്പന നടത്തുന്നതിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇത്. പ്രതികളുടെ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. പിടിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിൽ പലപ്പോഴായി ലഹരി എത്തിച്ചു. ഹോസ്റ്റലിൽ പോലീസ് എത്തുമെന്ന് വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അറസ്റ്റിലായ പൂർവ്വ വിദ്യാർത്ഥി ആഷിഖ് കളമശ്ശേരി മേഖലയിലെ പ്രധാന ലഹരി ഇടപാടുകാരനാണ്. 4 പാക്കറ്റ് കഞ്ചാവാണ് ആഷിഖും ഷാലിഖും ചേർന്ന് ഹോസ്റ്റലിൽ എത്തിച്ചത്. 2 കിലോയോളമാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്തതിനേക്കാൾ കൂടുതൽ ലഹരി കൊണ്ടുവന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തം. ബാക്കിയുള്ളവ എന്ത് ചെയ്തു എന്നതിലും അന്വേഷണം പുരോഗമിക്കുന്നു. ഇതുവരെ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമടക്കം 6 പേരാണ് കേസിൽ അറസ്റ്റിലായത്. ഇതിൽ കോളേജിലെ SFI നേതാവായിരുന്ന അഭിരാജും ആകാശ് അടക്കമുള്ള KSU പ്രവർത്തകരും ഉൾപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.